Hello everyone, welcome back again to Thalsamayam Shalini. Bigg Boss Season 7 മലയാളത്തെക്കുറിച്ച് തന്നെയാണ് ഇന്ന് നമ്മുടെ ചർച്ച. നമ്മൾ കാത്തിരുന്ന കോമണർ ഓഡിഷൻ എൻട്രിയെക്കുറിച്ച് ഇതുവരെയും യാതൊരു വിവരവും നമുക്ക് കിട്ടുന്നില്ല. മെയ് 25-ന് കോമണർ ഓഡിഷൻ സ്റ്റാർട്ട് ചെയ്ത് ജൂൺ 15-ന് അവസാനിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ഒരു പ്രൊമോ വന്നതിന് ശേഷം ഇപ്പോൾ ഏകദേശം 1 മന്തോളം ആയി നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. മറ്റൊരു അപ്ഡേറ്റ് നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഓഗസ്റ്റ് 3-നാണ് സീസൺ തുടങ്ങുന്നതെങ്കിൽ ഇനി 50 ദിവസം മാത്രമേ സീസൺ തുടങ്ങാനായിട്ടുള്ളൂ. ഇന്നേക്ക് നോക്കുകയാണെങ്കിൽ 50 ദിവസം മാത്രമേ സീസൺ തുടങ്ങാനായിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ കോമണർ പ്രൊമോ എത്തേണ്ടുന്ന സമയം ഇതിനോടകം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെല്ലാവരും ബിഗ് ബോസ് ഫാൻസ് എല്ലാവരും ഈഗർലി വെയിറ്റിംഗ് ആണ്. കോമണർ ഓഡിഷന് പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾ എല്ലാവരും നിങ്ങൾക്ക് തന്നിട്ടുള്ള ഉപാധികളും നിബന്ധനകളൊക്കെ വളരെ ശ്രദ്ധയോടെ നോക്കേണ്ടതുണ്ട്. അതായത് നിങ്ങൾ ചെയ്യുന്ന ഒരു ചെറിയ മിസ്റ്റേക്ക് പോലും ഓഡിഷനിൽ നിന്ന് പുറത്താവാനുള്ള സാധ്യത കൂട്ടുകയാണ് ചെയ്യുന്നത്. ഈ കോമണർ കണ്ടസ്റ്റന്റ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, മറ്റ് തിരഞ്ഞെടുക്കപ്പെട്ട മത്സരാർത്ഥികൾക്കും സെലിബ്രിറ്റി മത്സരാർത്ഥികൾക്കും ഒപ്പം തന്നെ വ്യൂവേഴ്സിൽ നിന്ന്, നമ്മൾ പ്രേക്ഷകരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ലക്കി ആയിട്ടുള്ള ആൾക്കാർക്കായിരിക്കും ഈ ഒരു ചാൻസ് കിട്ടുന്നത്. ഒന്നോ ഒന്നിൽ കൂടുതൽ ആൾക്കാർക്കോ ആ ഒരു ഭാഗ്യം ഉണ്ടായേക്കാം. അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന ചാൻസ് ശ്രദ്ധയോടെ വിനിയോഗിക്കുകയാണ് ഇവിടെ വേണ്ടത്. അതിന് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ശ്രദ്ധയോടെ വായിച്ച് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ടൈമിലും ഫില്ലപ്പ് ചെയ്യേണ്ട ടൈമിലൊക്കെ കൃത്യമായിട്ട് നിങ്ങളുടെ വിവരങ്ങൾ നൽകുക എന്നതാണ് ചെയ്യേണ്ടതുള്ളത്. Jio Star India Private Limited ആണ് ഓഡിഷൻസ് ഒക്കെ നടത്തുന്നത്. മുൻപത്തെ Star India Private Limited. Terms and conditions എല്ലാം നിങ്ങൾ അംഗീകരിച്ചുകൊണ്ട് സ്വമേധയാ മത്സരിക്കുവാനുള്ള തീരുമാനത്തിലാവണം നിങ്ങളുടെ പ്രൊഫൈൽ അയക്കേണ്ടത്. അതിനായിട്ട് ഒരു അഗ്രിമെന്റ് നോട്ടൊക്കെ ഉണ്ടായിരിക്കാം. ഓരോ സീസണുകളിലും അതുണ്ട്. ഞങ്ങളുടെ സീസണിൽ എനിക്കറിയാവുന്നതാണ്, കോമണർ കണ്ടസ്റ്റൻസിന് മാത്രമല്ല ഓരോ കണ്ടസ്റ്റൻസിനും അപ്പിയർ ചെയ്യുന്നതിന് മുമ്പ് ഓഡിഷന് മുൻപായിട്ട് ഒരു അഗ്രിമെന്റ് ഡീഡ് ഉണ്ടായിരുന്നു. നമ്മളത് ഈ സൈൻ ചെയ്ത് കൊടുക്കുകയൊക്കെ എനിക്കത് ഓർമ്മയുണ്ട്. പിന്നീട് നിങ്ങൾ ഓഡിഷനിൽ ശ്രദ്ധിക്കേണ്ട കാര്യം പേഴ്സണൽ ഡീറ്റെയിൽസ്, നിങ്ങളുടെ പേര്, residential address, email ID, contact number, ഇതൊക്കെ കൃത്യമായിട്ട് വേണം നിങ്ങൾ അതിൽ ഫില്ലപ്പ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തെ ക്ലാരിറ്റി, അവരാവശ്യപ്പെടുന്ന സൈസ്, അങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് വേണം വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട്. പ്രൊഡക്ഷൻ ഹൗസ് ആവശ്യപ്പെടുന്ന വെബ്സൈറ്റിലേക്കായിരിക്കും നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ടത്. ക്ലിയർ ആയിട്ടുള്ള നിങ്ങളുടെ പ്രൊഫൈൽ ഇൻഫോ അവിടെയാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടി വരിക. നിങ്ങളുടെ പേരിൽ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇന്ത്യൻ മൊബൈൽ നമ്പറും ഇമെയിൽ ID ആയിരിക്കും നിങ്ങൾ അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടി വരിക. ഇതിലൊക്കെ ചെറിയൊരു മാറ്റം വന്നാൽ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നുള്ളതാണ് എടുത്ത് പറയാനുള്ളത്. മറ്റൊരാളുടെ പേരിലുള്ള സിമ്മോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും സോഴ്സിലൂടെയാണ് നിങ്ങൾ അവരെ അപ്രോച്ച് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓഡിഷനിൽ പങ്കെടുക്കാനുള്ള സാധ്യത ഇല്ലാതാവുകയാണ്. വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ ഒരു രജിസ്ട്രേഷൻ ഫോം മത്സരാർത്ഥികൾക്ക് വേണ്ടി ഉണ്ടായിരിക്കും. അത് വളരെ കൃത്യമായിട്ട് നിങ്ങളത് ഫിലപ്പ് ചെയ്യേണ്ടതാണ്, along with your self introduction, profile video. Follow ചെയ്യേണ്ടുള്ള എല്ലാ ടേംസ് ആൻഡ് കണ്ടീഷൻസും കൃത്യമായി ശ്രദ്ധിച്ച് ഇത്രയും സ്റ്റെപ്സ് നിങ്ങൾ കറക്റ്റായിട്ട് ഫില്ലപ്പ് ചെയ്ത് നിങ്ങളുടെ വീഡിയോയും പ്രൊഫൈലും അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ ക്വാളിഫൈ ആവുന്നതാണെങ്കിൽ പിന്നീട് പോകുന്നത് സെക്കൻഡ് ലെവൽ ഓഫ് ഓഡിഷനിലേക്കാണ്. നേരിട്ട് പാനൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. സെക്കൻഡ് ലെവൽ ഓഡിഷനിൽ നിന്നും പിന്നീടുള്ളത് ലെവൽ 3 പേഴ്സണൽ ഇന്റർവ്യൂ സെഷനാണ്, ഗ്രൗണ്ട് ഓഡിഷൻ. മോസ്റ്റ് പ്രോബബ്ലി കൊച്ചിയിൽ തന്നെയായിരിക്കും തേർഡ് ലെവൽ ഓഫ് ഓഡിഷൻ നടക്കുന്നത്. പാനൽ ഡിസൈഡ് ചെയ്യുന്ന കണ്ടസ്റ്റൻസിന് തേർഡ് ലെവലിൽ കൂടി അവരുടെ പേഴ്സണാലിറ്റി കൂടി അറിയാനുള്ള ഒരു ഇന്ററാക്ട് സെഷൻ ആയിരിക്കും അത്. കണ്ടസ്റ്റന്റിന്റെ പേഴ്സണാലിറ്റി, ഓവറോൾ ഉള്ള പ്രൊഫൈൽ, കോൺഫിഡൻസ് ലെവല്, അതുപോലെ തന്നെ അവർ ഗ്രാസ്പിംഗ് പവർ, നമ്മളോട് പല ചോദ്യങ്ങളും ചോദിച്ചേക്കാം. അതിൽ നമ്മൾ എങ്ങനെ ലൈവായിട്ട് വളരെ പ്രസന്റബിൾ ആയിട്ട് സംസാരിക്കുന്നു, സ്കില്ല്, അതുപോലെ തന്നെ ഓവറോൾ പെർഫോമൻസ് ആണ് നോക്കുന്നത്. മത്സരിക്കാനുള്ള ഒരു ഊർജ്ജസ്വലത കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് നിങ്ങളെ യുണീക്ക് ആക്കുന്ന എന്തൊക്കെയാണ് എന്നെല്ലാം നോക്കിയായിരിക്കും പാനല് കണ്ടസ്റ്റന്റിനെ തിരഞ്ഞെടുക്കാനുള്ള സാധ്യത. അപ്പോൾ ഇനി കോമണർ ഓഡിഷന്റെ പ്രൊമോ ആണ് വരാനുള്ളത്. ബിഗ് ബോസ് ഹൗസിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. അണിയറ പ്രവർത്തകരിൽ ചിലരൊക്കെയും ചെന്നൈയിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് അറിയുന്നു. ഇത്തവണ ഏഷ്യാനെറ്റിൽ നിന്നും Sergo Vijayaraj sir Bigg Boss Malayalam season 7 നമ്മുടെ ടീമിലുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് show, Star Singer 9, Dancing Stars ഏഷ്യാനെറ്റിൽ, അതുപോലെ സീ കേരളത്തിലെ സരിഗമപ, ഏഷ്യാനെറ്റിന്റെ മൈലാഞ്ചി ഷോയും ഒരുപാട് ലൈവ് ഇവന്റ്സും ചെയ്തിട്ടുള്ള ഒരു ക്രിയേറ്റീവ് ഡയറക്ടറാണ്. സ്റ്റാർ സിംഗറിന്റെ 2023 എപ്പിസോഡ്, ആ ലോഞ്ച് എപ്പിസോഡിന് മമത മോഹൻദാസ്, ആക്ട്രസ് മമത മോഹൻദാസിന് ഒരു പർദ്ദയൊക്കെ ഇട്ടുകൊണ്ട് വന്ന വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് നമ്മളാരും മറക്കാനിടയില്ല. അപ്പോൾ എൻഡമോൾ ഷൈൻ ടീമിൽ നിന്ന് തന്നെയായിരിക്കും ഷോ ഡയറക്ടർ എന്നും അറിയാൻ കഴിയുന്നു. എന്താണെങ്കിലും ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള സെർഗോ വിജയരാജ് സാറും നമ്മുടെ ടീമിലുണ്ട്. ഷോയ്ക്ക് അത് വളരെ നല്ല മുതൽക്കൂട്ടാവുമെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം. ബിഗ് ബോസ് മലയാളം സീസൺ 7 Thalsamayam Shalini തുടരും.